ഹലോ എവ്രി വൺ, എല്ലാവർക്കും നമസ്കാരം. Tasty Trails ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴയെല്ലാം മാറി ഇപ്പം നല്ല വെയിലാണല്ലേ. പകലൊക്കെ രാവിലെ ചെറിയ തണുപ്പുണ്ടെങ്കിലും പകലൊക്കെ നല്ല വെയിലാണല്ലേ. പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരുമ്പോൾ നല്ല വിശപ്പും ക്ഷീണവും ഒക്കെ നമുക്ക് തോന്നാറില്ലേ? അപ്പോൾ ഒരു ഗ്ലാസ് നല്ല തണുത്ത JUCE കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? കുറച്ച് പാലും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു സ്മൂത്തി പോലുള്ളൊരു JUCE നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മൾ എനർജറ്റിക് ആയിട്ട് നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ട് നമുക്ക് മറ്റു കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു എനർജി നമുക്ക് ആ രീതിയിലുള്ള ഒരു അടിപൊളി കോമ്പിനേഷൻ ജ്യൂസാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. ബേസിക്കലി ആ JUCE ഉണ്ടാക്കുന്നത് ആപ്പിൾ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആപ്പിൾ ബേസ്ഡ് ആയിട്ടുള്ള ഈ ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ആദ്യം അതിനായിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ നല്ല വിശപ്പും ക്ഷീണവും ഒക്കെ തോന്നാറില്ലേ? അപ്പോൾ ഒരു ഗ്ലാസ് നല്ല തണുത്ത JUCE കിട്ടിയാൽ എന്ത് രസമല്ലേ, ഒറ്റ വലിക്ക് കുടിച്ചു തീർക്കും. എന്നാൽ അതുപോലൊരു ജ്യൂസിൻ്റെ അടിപൊളി റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. JUCE ഉണ്ടാക്കാൻ അറിയാത്തവർ ആരും തന്നെ ഉണ്ടായിരിക്കില്ല. എന്നാലും നമ്മൾ ഈ ഉണ്ടാക്കാൻ പോകുന്ന ജ്യൂസിന് ചെറിയൊരു സ്മൂത്തി ടച്ചുണ്ട്. അപ്പോൾ ആ ഒരു റെസിപ്പിയിലേക്ക് നമുക്ക് കടക്കാം. തുടക്കക്കാർക്കൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ് ഇതിപ്പോൾ. കുട്ടികളാണെങ്കിലും ഇപ്പം പാചകം അടിപൊളിയായിട്ടൊന്നും ചെയ്യാൻ അറിയാത്ത തുടക്കക്കാർക്കാണെങ്കിലും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ജ്യൂസാണിത്. ഒരു ആപ്പിൾ ബേസ്ഡ് ആയിട്ടുള്ള ജ്യൂസാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. ആപ്പിൾ 4 എണ്ണം, പാൽ തണുത്തത് ഒരു പാക്കറ്റ്, പഞ്ചസാര 100 ഗ്രാം, അണ്ടിപ്പരിപ്പ് 5-6 എണ്ണം, ഏലക്ക 4 എണ്ണം. ഇത്രയുമാണ് JUCE ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ. ഇനിയിപ്പോൾ ഈ JUCE തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആപ്പിളൊക്കെ നന്നായി കഴുകി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ ആപ്പിൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം. മിക്സിയിൽ അരച്ചെടുക്കാൻ വേണ്ടി എളുപ്പത്തിനാണ് കേട്ടോ നമ്മളിങ്ങനെ ചെറിയ കഷ്ണങ്ങളായി നുറുക്കിയെടുക്കുന്നത്. ഇനി മിക്സിയുടെ അരയ്ക്കുന്ന ആ ഒരു ജാറ് നമുക്കെടുക്കാം. ചെറിയ ജാറായിരിക്കും നല്ലത്. മിക്സിയുടെ ജാറിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ആപ്പിൾ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഏകദേശം 100 ഗ്രാം പഞ്ചസാര ആണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഏകദേശം 100 ഗ്രാം പഞ്ചസാരയെങ്കിലും വേണ്ടി വരും. നമ്മൾ എടുക്കുന്ന ആപ്പിളിന് മധുരമുള്ളതാണെങ്കിൽ അധികം പഞ്ചസാര വേണ്ടി വരികയില്ല. അപ്പോൾ പഞ്ചസാര അളവിനനുസരിച്ച് ചേർക്കുക. ഇനി നമുക്ക് ജ്യൂസിന് നല്ല ടേസ്റ്റ് കിട്ടുന്നതിനായി കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിപ്പോൾ ബദാം പരിപ്പോ പിസ്തയോ ആയാലും കുഴപ്പമൊന്നുമില്ല, ആ ടേസ്റ്റിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ടാവുമെന്ന് മാത്രം. അപ്പോൾ എന്തൊക്കെ നട്ട്സ് കയ്യിലുണ്ടോ അതൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഏലക്കയാണ്. അതൊരു 4 എണ്ണമെങ്കിലും വേണം. അപ്പോൾ 4 ഏലക്ക നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി അരഞ്ഞു കിട്ടുന്നതിനായി കുറച്ച് തണുത്ത പാല് ചേർത്ത് കൊടുക്കാം. പാല് മുഴുവൻ ചേർക്കേണ്ട ആവശ്യമില്ല, അരഞ്ഞു കിട്ടാൻ വേണ്ടി മാത്രം മതി. ഇനി ഇതൊന്ന് അരച്ചിട്ട് വരാം. ഇത് നന്നായി അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കട്ടയോ തരികളോ ഒന്നുമില്ലാതെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ജഗ് എടുത്ത് ഈ JUCE അതിലേക്ക് മാറ്റാം. ജാറിലുള്ളതിൻ്റെ പകുതി നമുക്ക് ജഗ്ഗിലേക്ക് മാറ്റാം. ബാക്കി പകുതിയിലേക്ക് മുഴുവൻ തണുത്ത പാൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് മിക്സിയിൽ നന്നായി അടിച്ച് നമുക്ക് നേരത്തെ ഒഴിച്ചു വെച്ച ജഗ്ഗിലേക്ക് തന്നെ ഒഴിക്കാം. ഇനി ഒരു സ്പൂണ് കൊണ്ട് നന്നായി ഇളക്കിയെടുക്കണം. ഇപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള JUCE റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കുടിച്ചാൽ ക്ഷീണവും വിശപ്പും എല്ലാം പമ്പ കിടക്കും. അപ്പോൾ ഇത് കുടിച്ചാൽ ക്ഷീണവും വിശപ്പും എല്ലാം ഉടനെ മാറും, ഉറപ്പാണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ? അപ്പോൾ നമ്മുടെ അട്ടിപ്പൊളി ജ്യൂസിൻ്റെ റെസിപ്പിയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മളെ ഫോളോ ചെയ്യാനും മറക്കല്ലേ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും ബൈ.